Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Maldives ൽ വന്നതിന് ശേഷം ഞങ്ങൾ ചെയ്ത കുഞ്ഞു കുഞ്ഞു കൃഷികളും ആ ഒരു കൃഷി ചെയ്ത ഏരിയാസും എന്തൊക്കെ കാര്യങ്ങളും നമുക്ക് വിളവെടുപ്പാകാറായി എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബൈ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കൃഷിയിടത്തെ പറ്റി പറയുന്നതിന് മുന്നേ ഞാൻ എൻ്റെ വീടും കൂടി ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. പക്ഷേ ഇപ്പം കാണിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. വീടിൻ്റെ ഉള്ളുവശം, പുറം വശമൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്കങ്ങനെ വീടെന്ന് പറയാൻ വലിയ സംഭവമൊന്നുമല്ല. എന്നാലും നമ്മളിപ്പോൾ താമസിക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഓരോ ഐലൻഡുകളിലും ഒരു കൗൺസിലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ പ്രസൻ്റ്ലി താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ നമുക്കിങ്ങനെ മൂന്ന് റൂമാണ് ഇവിടെ പ്രസൻ്റ്ലി ഉള്ളത്. അപ്പോൾ ഈ അപ്പോൾ ഈ കാണുന്ന ആദ്യത്തെ റൂമാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ റൂമാണ് നമ്മുടേത്. അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തും ആൾക്കാരുണ്ട്. അവിടെയാണ് അവർ താമസിക്കുന്നത്. ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഒരു ഇതൊക്കെയാണ് ഒരു ഹോം ടൂർ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇത്രയൊക്കെയാണ് ഒരു സംഭവം. അങ്ങനെ ചെരുപ്പൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അത് അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലിട്ടിരിക്കുന്ന ഈ മണലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആക്ച്വലി ഇവിടെ എല്ലാം പോയായിരുന്നു. ഇതൊക്കെ അവിടെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ നമ്മളിത് ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ റംസാൻ്റെ ടൈം ആകുമ്പം ഇവർ വീട്ടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന പഴയ മണലുകളെല്ലാം മാറ്റിയിട്ട് പുതിയ മണലെല്ലാം കൊണ്ട് ഇറക്കും കേട്ടോ. അങ്ങനെ ഒരു സംഭവമായിരുന്നു ഇതും. പക്ഷേ ഇത് ഓൾറെഡി അവിടെ ഇട്ടിരിക്കുകയായിരുന്നു ആ വിറക് കിടക്കുന്നതിൻ്റെ അവിടെ കേട്ടോ. ഇതെല്ലാം എൻ്റെ കെട്ടിയോൻ്റെ പരിപാടികളാണ്. ഇച്ചാനാണ് ഇതെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുൻവശം ഭയങ്കര ഭംഗിയായി കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ അറേഞ്ച് ചെയ്തേക്കണതാണ് ഇതെല്ലാം. ഇതെല്ലാം പുള്ളിയുടെ കൃഷികളാണ് കേട്ടോ, എൻ്റെ അല്ല. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു. Okay, come to the point guys. ആ അപ്പോൾ ദേ നമ്മുടെ ഈ കൊടിമരമാണ് ഗൈസ് ആദ്യത്തെ നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ബ്യൂട്ടിഫുൾ തിങ്സ് എന്നൊക്കെ, അല്ല തിങ്സ് അല്ല തിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് മരമാണോ ചെടിയാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. I am very sorry. ഇതിങ്ങനെ വളർന്ന് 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 നമ്മുടെ ഉച്ചിയിൽ വരെ എത്താറായി ഗൈസ് കണ്ടോ. ഇതിങ്ങനെ വളർന്ന് അധികമായി കഴിയുമ്പോൾ നമ്മുടെ ഉച്ചിയിൽ മുട്ടാറായി കഴിയുമ്പോൾ ഇവിടുത്തെ കൗൺസിലുകാർ വന്ന് ഇത് വെട്ടിക്കളയും ഗൈസ്. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഏത് മാസം വന്നത്, നമ്മൾ മെയ് മാസത്തിലാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന ടൈമിൽ ഓൾറെഡി അവരൊരു ഇവിടം വെച്ചിട്ട് വെട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഇതിൻ്റെ പൊക്കത്തോട്ടുള്ളത് വളർന്ന് വന്നിരിക്കുന്നതാണേ. അപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൊമ്പാണിങ്ങനെ, ഇതാണ് ആക്ച്വലി ഫസ്റ്റ് വളർന്നു വന്ന ഒരു രാജാതിരാജൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിങ്ങനെ ഉച്ചിയിലോട്ട് എത്തിയായിരുന്നു. അപ്പോൾ അവനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് വളച്ചിട്ട് ദേ ഇമ്മാതിരി ഒരു വള്ളി കെട്ടിയിട്ട് ആ വള്ളി കൊണ്ട് കെട്ടി നമ്മൾ ഈ സൈഡിലോട്ട് ഇങ്ങനെ വലിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാന്നല്ലേ, നമുക്കിതേ ഒരു ഇത്രയും പോർഷൻ നമുക്കൊരു തണൽ കിട്ടും കണ്ടോ ഇവിടെ. അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിൽ. ഇപ്പം തന്നെ നിങ്ങൾക്ക് സൈഡിൽ കാണാമായിരിക്കുമല്ലോ. അപ്പം ഇപ്പം ഇവിടെ ഏകദേശം ഒരു അഞ്ച് മണി ആകാറായി.
ആ നാലമ്പത്തി അഞ്ചൊക്കെ ആയി, അമ്പത്തഞ്ചാകാറായി. അപ്പോൾ ആ ഒരു ടൈമിൽ നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗത്തൊരു തണൽ കിട്ടാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വളച്ച് വെച്ചേക്കണാണ് കേട്ടോ. അത് അതെന്തായാലും സെറ്റപ്പ് പരിപാടി പോയി. അതിപ്പം നല്ലൊരു ആശ്വാസമുണ്ട്. എനിക്കിടയ്ക്ക് വീഡിയോയും ചെയ്യാമല്ലോ. ഓക്കെ, then ഇനി ഈ കൊടിമരത്തിൻ്റെ ഉള്ളിൽ, സോറി ഈ മരത്തിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവമുണ്ട് ഗൈസ്, അത് ഞാൻ കാണിച്ചു തരാം. ദൈവനെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ പാവയ്ക്ക ചേട്ടന്മാരാണ് കേട്ടോ. പാവയ്ക്കയാണ് അതിൻ്റെ അതിൻ്റെ ഉറവിടം ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. ആ അതാ, ഇതാണ് അതിൻ്റെ ഉറവിടം. ഇതിനെ നമ്മളത് ഇങ്ങനെ കേട്ടി കെട്ടി വളച്ചും പൊളച്ചും കിളച്ചും ഒക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. അവന്മാർ വേണ്ടതേ ദേ ഇത് കണ്ടോ, ഇങ്ങനെ വളർന്ന് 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 നമ്മളിതൊരു വലിയ സംഭവബഹുലമായ സംഭവങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇത് ഇതിനിടയ്ക്ക് ഒരു പൂവിരിക്കുന്നു. അയ്യോ, പൂ താഴെയും പോയി ഗൈസ്, സോറി ഗൈസ്. അപ്പോൾ അതാ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിവിടെ പഴയ ഒരു നെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തോ ചെയ്തു, ആ നെറ്റ് തേണ്ടി ഇവിടേക്ക് കെട്ടി, ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ കെട്ടി. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ഈ പാവയ്ക്ക ചേട്ടന്മാരെ ഇങ്ങ് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്നങ്ങ് വളരട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊടിമരം ആൻഡ് സംഭവം. കൊടിമരത്തിലുള്ള പ്രത്യേകത അതാണ് കേട്ടോ. ഇനി നമ്മൾ അവിടെ നിന്ന് നേരെ താഴത്തോട്ട് നിന്ന് കഴിയുമ്പോൾ നമുക്ക് വേറൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. എന്താണെന്നല്ലേ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ താഴത്ത് കുറേ സംഭവങ്ങളുണ്ട്. ഇത് ഞാൻ കുറച്ചും കൂടെ ഇറങ്ങട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഈ സാധനം എന്ന് പറയുന്നത് കണ്ടാൽ മനസ്സിലാവുമായിരിക്കുമല്ലോ, അറിയാവുന്നവർക്കറിയാം. ഓക്കെ, ഇതാണ് നമ്മുടെ മിൻറ്റ്. ഇത് ആക്ച്വലി നമ്മൾ അവിടെ ഇവിടെ ഇച്ചിരി ഇച്ചിരി നട്ടതാണ്. പക്ഷേ ഇത് കാട് പോലെ വളർന്നു ഗൈസ്. ഞങ്ങൾ പോലും വിചാരിച്ചില്ല ഇത്രയും വളരുമെന്ന്, അതുപോലെ ആയിപ്പോയി ഗൈസ്. കാട് പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്, കാണാമല്ലോ. ഇതാണ് മിൻറ്റ്. ഓക്കെ, അപ്പോൾ ഇതിനിപ്പം നമുക്ക് ആക്ച്വലി Maldives ഇൽ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ വളങ്ങളോ ജൈവവളം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടേതായ രീതിയിൽ നമ്മുടെ തനതായ വളങ്ങൾ ഞങ്ങളും ഉപയോഗിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീക്കിലിയൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം Maldives ഇൽ വർക്ക് ചെയ്യുന്നവർക്ക് ആർക്കെങ്കിലും കൃഷി ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മൾ മേടിക്കുന്ന പച്ചക്കറിയുടെ തൊണ്ട്, അതുപോലെ സവോള തൊണ്ട്, ഈ സംഭവങ്ങളൊക്കെ ഞങ്ങൾ വീക്കിലി ഒരു ട്വൈസ് നമ്മൾ ഈ മണ്ണിനടിയിലോട്ട് കുഴിച്ചിടും കേട്ടോ. അപ്പം അതിൻ്റേതായ നല്ല വളം കിട്ടും നമുക്ക്. അപ്പം അങ്ങനെ വളർന്ന് പന്തലിച്ച് വന്ന പ്രോപ്പർട്ടിയാണ്, ഛേ സാധനമാണ് ഇത്. അത് കൂടാതെ എല്ലാ ദിവസവും ഒരു ദിവസം പോലും വിടാതെ, മഴ പെയ്യുന്ന ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കും കേട്ടോ. ഒരു ദിവസം പോലും വിടാതെ വിടില്ല. അപ്പം അങ്ങനെ തഴച്ച് വന്ന കുട്ടി പട്ടാളങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ഏരിയയിലോട്ട് പോവാം. അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് നമ്മുടെ എൻട്രൻസ്. അവിടെ നിന്ന് നേരെ നമ്മൾ താഴത്തോട്ട് വന്ന് കഴിയുമ്പോൾ ഇതോ ഇതടുത്ത മിൻറ്റിൻ്റെ ഒരു ഏരിയയാണ്. അത് നമ്മളിങ്ങനെ കുപ്പി കണ്ടിച്ച് അതിൻ്റെ അകത്താണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഏരിയ. ഇനി നമുക്ക് കം ടു ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഒരു ചെറിയൊരു കൃഷി ഏരിയ. ഇതാണ് നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ഒരു ഈച്ച എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നു, ദൈവമേ. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതെന്നാ സാധനം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ഇച്ചായൻ നട്ടു വെച്ചിരിക്കുന്നതാണ്, എനിക്കറിയില്ല ഇതെന്തെന്നും. ഇത് ചീനിയാന്ന് എനിക്കറിയാം. ഇത് ചീനി എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കൊമ്പമുളകില്ലേ, ഏതാ നമ്മുടെ വറ്റൽ മുളക്, ആ സംഭവത്തിൻ്റെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പയറുകുട്ടന്മാരൊക്കെ ഉണ്ട്, വൻപയറുണ്ട്. അതുപോലെ ആ ഒരു ഏരിയയിലെങ്ങാണ്ട് നമ്മുടെ ചെറുപയറില്ലേ പച്ച, അതുണ്ട്.
പിന്നെ നമുക്കത് ഇതിൽ കൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ചീനികളൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ മണ്ണിൻ്റെ കളർ നിങ്ങൾ കണ്ടോ? നമ്മുടെ നാട്ടിലെ പോലെ കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണിന് വളം കൂടുതലാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ, സോറി. എൻ്റെ ഈ വീഡിയോ ഏതെങ്കിലും കൃഷിക്കാർ കാണുന്നുണ്ടെങ്കിൽ എന്നെ തല്ലരുത് ദയവ് ചെയ്ത്, എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് പറഞ്ഞാണേ. അപ്പം അല്ല, നമുക്ക് വളക്കൂറുള്ള മണ്ണാണ് ഈ കറുത്ത മണ്ണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കേട്ടിട്ടുള്ളല്ലേ, മണ്ണ് ശേഖരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഓ, നമ്മൾ ടോപ്പിക്ക് വഴി മാറി പോകുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. എന്ത് അത്. അപ്പോൾ അതേ കൃഷി. ഇനി നമ്മുടെ നെക്സ്റ്റ് പ്രോപ്പർട്ടി അവിടെ കണ്ട ചേട്ടൻ പാവയ്ക്ക് ചേട്ടൻ. പാവയ്ക്ക് ചേട്ടൻ വേണ്ട ഇങ്ങനെ കയറി പോയേക്കണം. നമുക്ക് മൂന്ന് ചുവടാണ് പാവയ്ക്ക് ചേട്ടൻ ഉള്ളത്. വൺ നമ്മൾ ആദ്യം കണ്ടു, ഇത് സെക്കൻഡ് വൺ, തേർഡ് വൺ തേണ്ട ഇവിടെയാണ് ഗൈസ്. കണ്ടോ, ഈ വള്ളി നമ്മളിങ്ങനെ കയറി കയറി പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഒരു നെറ്റ് സംഭവം ദേ ഇതാണ് നമ്മളിങ്ങനെ കെട്ടിയേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ആകപ്പാടെ വിളവെടുക്കാൻ പാകത്തിനായ ഒരു സാധനമാണ് ഇത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ പാവയ്ക്ക ചേട്ടന്മാരെ കാണിച്ചു തരാം കേട്ടോ. ഇതോ കിടക്കുന്നു, ഇത് വൺ സെക്കൻഡ് this. അതിൻ്റെ ഇത് കണ്ടോ നിങ്ങൾക്ക്, ഇവിടുത്തെ ഒരു കുഴപ്പമിതാണ് കണ്ടോ, വാടിപ്പോകുന്ന കണ്ടോ. വെയിൽ വരുമ്പം അത് വാടി പോകുന്നതാണ് അത് കേട്ടോ. ഷോ കഷ്ടമായി അത്. ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റമൊക്കെ കണ്ടോ, ഇങ്ങനെ വാടി പോകുന്ന വെച്ചാൽ കരിഞ്ഞ വെയിലാണ് ഇവിടെ, അതാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരുത്തനുണ്ട്, ഇതേ കിടക്കുന്ന ഒരുത്തൻ. പിന്നെ നമ്മൾ ഇതിങ്ങനെ നെറ്റിങ്ങനെ കിടക്കുകയാണേ. പിന്നെ ഉള്ളത് വേണ്ട ഒരുത്തൻ ഇവിടെ തൂങ്ങി കിടക്കുന്നു ഗൈസ്. കണ്ടോ, ദാ ഇവന്മാരും അറ്റമൊക്കെ ചെറുതായിട്ട് എന്താ പറയുക വാടി തുടങ്ങി. ഭയങ്കര വെയിലാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നു ഞാൻ പറഞ്ഞല്ലോ എൻട്രൻസിൽ നമ്മൾ കുറച്ച് നെറ്റ് വെച്ചിട്ടുണ്ടെന്ന്. അതിലിതേ ഒരുത്തൻ അട്ട കിടക്കുന്ന പോലെ കിടക്കുന്നു. ഇപ്പോൾ ഇച്ചിരി കാറ്റൊക്കെ ഉണ്ട്, അപ്പോൾ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു എരപ്പൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം ദയവ് ചെയ്ത് ഇഗ്നോർ ചെയ്യുക. ദേ കൂട്ടത്തിൽ മൂത്തവൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഇവനാണ് കൂട്ടത്തിൽ വലിയവൻ കേട്ടോ. ഇവനെ നമുക്ക് തട്ടാറായി ഗൈസ്, ഇവനാണ് കൂട്ടത്തിലുള്ളത്. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ പാവയ്ക്ക ചേട്ടന്മാരുടെ പോക്ക് പോണത്. നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന സംഭവം. അത് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കത്തിയെന്ന് വരില്ല. ആ കാണുന്ന സംഭവം എന്നാന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്. അതിങ്ങനെ കയറി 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 അങ്ങ് പോയെന്നില്ല ഗൈസ്, ഇവിടം വരെ എത്തിയതേ ഉള്ളൂ. അവിടെ വരെ എത്താനുള്ള പ്രായമേ അവനായുള്ളൂ, എന്താ ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വരികയാണ്. ഇതിനിടയ്ക്കൂടെ കാണുന്ന കുഞ്ഞു കുഞ്ഞിതെല്ലാം ചീനികളാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ മത്തങ്ങ ചേട്ടൻ. മത്തങ്ങ ചേട്ടനെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ ഇരിക്കും. പുള്ളിക്കാരൻ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണല്ലോ. അപ്പം അതുപോലെ തന്നെ അപ്പുറത്തുമുണ്ട് രണ്ട് മത്തങ്ങ ചേട്ടൻ. ഇത് അതിൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. എനിവേ, അപ്പോൾ ദാ ഇങ്ങനെയാണ് പോകുന്നത്. മത്തങ്ങ ചേട്ടൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് ഈ കാണുന്ന സാധനം ഞങ്ങൾ ആക്ച്വലി ഇതുണ്ടല്ലോ, ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായോ ഗൈസ്? ആർക്കെങ്കിലും മനസ്സിലായോ? ഈ കരിഞ്ഞിരിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. അല്ലാതെ ഞാൻ ഈ പിടിച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ വരൂ. കണ്ടോ, ദേ ഇത് കണ്ടോ, ഇതെന്നാ സാധനം വല്ലതും മനസ്സിലായോ? ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ നട്ടതല്ല, നമ്മുടെ ആരാണിത്, ഗ്രീൻ പീസാണിത്. ഗ്രീൻ പീസ് ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, ഗ്രീൻ പീസിൻ്റെ സംഭവം. എന്നാന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് ഗ്രീൻ പീസ് മേടിച്ചത് കുത്തം കയറിപ്പോയി ഗൈസ്. ആ കുത്തം കയറിയ ഗ്രീൻ പീസ് ഞങ്ങൾ ചുമ്മാ ഒരു ഭംഗിക്ക് ഇതുവഴി തുള്ളിയതാണ്. പക്ഷേ അതിങ്ങനെ വളർന്നു വന്നു ഗൈസ്. പക്ഷേ കുറേയൊക്കെ വെയിലൊക്കെ കൊണ്ട് കത്തിക്കരിഞ്ഞു പോയി, നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ.
സോറി, എൻ്റെ ഹെഡ്ഫോൺ താഴെ പോയി. അപ്പോൾ നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ കുറച്ചൊക്കെ കരിഞ്ഞിരിക്കണമൊക്കെ, അതൊക്കെ വെയിൽ കൊണ്ടുപോയതാണ് കേട്ടോ. ദീ നിൽക്കുന്നതെല്ലാം ഇവന്മാരും ഇവന്മാരും അവന്മാരും ഇതാ നിൽക്കുന്നവന്മാരൊക്കെ ചീനിക്കുട്ടന്മാരാണേ. അതെല്ലാം ചീനിയുടെ ആൾക്കാരാണ്. പിന്നെ ഞാൻ പറഞ്ഞ ചെറുപയർ സംഭവങ്ങളൊക്കെ ദേ ഇതിനിടയ്ക്കൂടെയൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ ചെറുപയർ ഏതാ വൻപയർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am sorry, എനിക്കറിയില്ല. ദേ ഇതൊക്കെ ഓരോ ചീനികളുടെ സംഭവവികാസങ്ങളാണ്. പിന്നെ ഇതിനിടയ്ക്ക് നിങ്ങൾ കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല, അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ട്. ദോ ഇത് ഇത് നമ്മുടെ ചീരയാണ് ഗൈസ്, നമ്മുടെ നാട്ടിലെ ചുമന്ന ചീര. ഇതെങ്ങനെ ഇവിടെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് പാഴ്സൽ അയച്ചപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചീനി. നമ്മൾ ചുമ്മാ അവിടെ ഇവിടെയും ചുമ്മാ ജസ്റ്റ് ഒന്ന് തൂളിയിട്ടതേ ഉള്ളേ. അതെന്താണേലും ദൈവം സഹായിച്ച് അത് പൊന്തി വന്നിട്ടുണ്ട്. നല്ല മഴയൊക്കെ കിട്ടിയായിരുന്നു, നല്ല വെള്ളമൊക്കെ ആയായിരുന്നു. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് കിച്ചാൻ ഇതിനെ നന്നായിട്ട് നനയ്ക്കുന്നുണ്ട്, നന്നായിട്ടെല്ലാം നനയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതോ കണ്ടോ, ഇതൊക്കെ കണ്ടോ നിങ്ങൾ? ഇതൊക്കെയാണ് ഓരോ എന്താ ചീരക്കുട്ടന്മാർ കേട്ടോ. ഇതൊക്കെ ചീനിയാണേ. ഇത് അതാ കാണുന്നതൊക്കെ പയറ്. ഇതൊക്കെ എന്തിനല്ലേ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഇത് നമ്മുടെ സ്പെഷ്യൽ വണ്ണാണ്, നമ്മുടെ മാൽദീവിയൻ മാങ്ങയാണിത്. മാങ്ങ ഞങ്ങൾ തിന്ന മാങ്ങാപ്പഴത്തിൻ്റെ അണ്ടിയെല്ലാം കൂടെ ഞങ്ങളിവിടെ കൊണ്ട് കുഴിച്ചിട്ടേക്കുന്നതാണ്. ആ മാങ്ങാണ്ടിയിൽ നിന്ന് പൊട്ടിമുളച്ച സാധനങ്ങളാണ് ഗൈസ് ഇതെല്ലാം. ഓക്കെ, ആ സംഭവം മനസ്സിലായി കാണുമല്ലോ. അവിടെ ഒരു പൂ കണ്ടപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതാണ് നമ്മുടെ ശംഖുപുഷ്പം. അതിൻ്റെ വള്ളിയാണ്. ശംഖുപുഷ്പം വെച്ച് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ അടിപൊളിയാണ്, നല്ലതാണ്, ശരീരത്തിന് നല്ലതാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നമ്മളും ചുമ്മാ ഒന്ന് നട്ടു. എനിവേ വൺ പൂ ഉണ്ടായി ഹേ, വൺ മോർ പൂ ഇതർ ഹേ. സോറി, അത് മാടായി പോയി ഗൈസ്. ഇവിടെ ഉണ്ട് ഗൈസ്, അവൻ വിടർന്ന് വരുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണത്. അടുത്ത നമ്മുടെ സംഭവബഹുലമായ കപ്പ കൃഷിയാണിത്. അത് പക്ഷേ നമുക്ക് ഒരു പരിധി ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ നടാൻ. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇത് മാത്രം ഇങ്ങനെ പൊന്തി പോകുന്നുണ്ട് ഗൈസ്. പക്ഷേ കായുണ്ടോ അതോ എലി തിന്നോന്നൊന്നും അറിയില്ല, മാന്തി നോക്കുമ്പോൾ അറിയാം. ഓക്കെ, ഇത് നമ്മുടെ അത്ഭുതകരമായ വാഴ. അത്ഭുതം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതാണ് നമ്മുടെ ഒരു വാഴ, പാളയംകുടനാണ്. എനിവേ അവൻ ഇത്രയും പൊന്തി വന്നു, മിടുക്കനായിട്ടും വളരുന്നുണ്ട്, വളരട്ടെ, അവനേ ഉള്ളൂ ഞങ്ങളോടൊരു സ്നേഹം. ഇനി ഇവന് ഈ കാണുന്ന കണ്ടൽക്കാട് നിങ്ങൾ കണ്ടോ ഗൈസ്? ഈ കാണുന്ന കണ്ടൽക്കാടുകൾ നിങ്ങൾ കണ്ടോ? ഈ വളർന്നു വരുന്നവൻ ഒരു സ്നേഹവും ഞങ്ങളോടില്ല. ഇവൻ ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങൾ വളവും ഇട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ തെണ്ടി ഞങ്ങൾക്കൊരു കായ പോലും തരുന്നില്ല ഗൈസ്. ഇവനാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ വളർന്ന് വളർന്നതേ മറ്റേ അപ്പുറത്തെ വീട്ടുകാരുടെ ഫ്രണ്ടിലോട്ടൊക്കെയാണ് ഇവൻ വളർന്ന് വളർന്ന് പോകുന്നത് കണ്ടോ. ഇവനിങ്ങനെ വളർന്ന് വളർന്ന് ചുമ്മാ ഇങ്ങനെ പോക്ക് മാത്രമേ ഉള്ളൂ. എന്താ കഥ എന്ന് പറയാം ഗൈസ്. ഒരു സ്നേഹമില്ല ഇവന്. ഒരു കായെങ്കിലും വന്നായിരുന്നെങ്കിൽ വേണ്ട, ഒരു പൂവെങ്കിലും വന്നായിരുന്നെങ്കിൽ വന്നില്ല ഗൈസ്. പക്ഷേ സംഭവം നന്നായിട്ട് വളർത്തരുന്നുണ്ട്. അത് ഇച്ചാൻ്റെ പ്രയത്നം കൊണ്ടാണെന്ന് തന്നെ വേണം പറയാൻ. പുള്ളിയുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ് ഈ മത്തങ്ങ ചേട്ടൻ. ഇപ്പം ഇവന്മാരുടെ രണ്ടുപേരുടെ കുഞ്ഞുങ്ങളാണിതാ നിങ്ങൾ അവിടെ കണ്ടേ ലെവൻ. ഓക്കെ, ഇത് പിന്നെ കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഞങ്ങളൊരു മുരിങ്ങേൻ്റെ കൊമ്പ്. നമ്മൾ Maldives നിന്ന് ഇതൊക്കെ തിന്നാൻ കാണുള്ളൂ. മുരിങ്ങയില, കപ്പങ്ങ, ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് പുറത്ത് പോയാലും ഇവിടെ വന്ന് തിന്നു പോവും. അതാണ് നമ്മുടെ അവസ്ഥ. ഓക്കെ, പച്ചക്കറി കിട്ടാണ്ടാകുമ്പോൾ പച്ചക്കറിയൊക്കെ തിന്നാൻ നമുക്കൊരു ആഗ്രഹം, ഒരു കൊതിയൊക്കെ മൂക്കും.
അങ്ങനെ ഞങ്ങൾ നട്ടുവെച്ചൊരു കൊമ്പാണ്, അവൻ പയ്യെ കിളുത്ത് വന്നു. ഹേ ഓക്കെ, അപ്പം ഇതൊക്കെയാണ്. പിന്നെ ദേ അവിടെ ഒരു കരിയാപ്പുണ്ട്. ദീവനൊരു വലിയ കപ്ലങ്ങ മരമാണ്. നിങ്ങളുടെ പപ്പ ചേ പപ്പായ എന്നല്ല, സോറി, വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കിന്ന് അറിയത്തില്ല, കാര്യം നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും പല പേരുകളാണല്ലോ. അപ്പോൾ എന്താണ് എന്താണ് പറഞ്ഞത്? ആ, അതിൻ്റെ പേര് പേരപ്പോൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവനങ്ങ് വളർന്ന് വളർന്ന് ഞങ്ങളുടെ വീടിൻ്റെ പൊക്കത്തിൻ്റെ ഉച്ചി വരെയായി ഗൈസ്. ഇവനെ ഞങ്ങളതുകൊണ്ട് തളർത്താന്ന് ഓർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവനെ അവൻ്റെ തന്നെ കുഞ്ഞുങ്ങളെ ഞങ്ങളിവിടെ നട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ദേ വളർന്നു വരുന്നുണ്ട്. ഇതിവിടെയുണ്ട്, ദേ ഇവിടെയുണ്ട്. ഇതൊക്കെ എങ്ങനെയോ വളർന്നു വന്നതാണ്, ഞങ്ങൾ നട്ടൊന്നല്ല കേട്ടോ. ഞാനൊരു പ്രാസത്തിനങ്ങ് പറഞ്ഞു പോയതാണ്. പിന്നെ ഉള്ളത് ദേണ്ടേ ഒരു കരിവേപ്പില, അത് ചെറുതായിരുന്നു. ഇനിമേ ഞങ്ങളവിടെ വെള്ളമൊക്കെ ഒഴിച്ച് അവനെ പുഷ്ടിപ്പെടുത്തുന്നുണ്ട്. പിന്നെ ദേ അവിടെ അത് നേരത്തെ ഉണ്ടായിരുന്നോ, അവിടെ ഒരു സാറാണ് വർക്ക് ചെയ്യണേ. അപ്പം പുള്ളീൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഉള്ളതാണ് കേട്ടോ അത്. അവിടെ കുറേ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട് കരിയാപ്പ്. അവിടെ നിന്ന് ഞങ്ങളൊരു തൈ എടുത്തിട്ട് വേറെ എവിടെയോ ഈ പ്രദേശത്ത് എവിടെയോ നട്ടു വെച്ചിട്ടുണ്ടായി. പക്ഷേ അവനിപ്പോൾ കാണാനില്ല ഗൈസ്. അതെന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഉണ്ടല്ലോ ചേച്ചിമാർ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഈ ഇവർക്ക് ഓരോ ആഴ്ചയിൽ ഓരോ സ്ഥലങ്ങളിങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അവർ ഈ കുഞ്ഞു കുഞ്ഞു ഇലകൾ ഉൾപ്പെടെ ഈ കുഞ്ഞിനായിട്ട് നിൽക്കുന്ന പുല്ലൊക്കെ ഇല്ലേ, അതെല്ലാം അവർ പറിച്ച് കളയും കേട്ടോ. ഇരുന്നാണ് നിലത്തോട് ഇരുന്നൊക്കെയാണ് അവർ പറിക്കുന്നത്. അതുപോലെ പറിച്ച് കളയും. ആ കൂട്ടത്തിൽ ആ കരിയാപ്പ് പറിച്ച് കളഞ്ഞെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. എനിവേ അത് പോയി. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ചെറിയ കൃഷിത്തോട്ടം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.